എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഭാഗവത പാരായണം ലൈവിൽ ഇന്ന് സ്കന്ധം 2 chapter 7 അധ്യായം 7 ആണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ 10 അവതാരങ്ങളെക്കുറിച്ചാണ് സാധാരണ പറയുക. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, പിന്നെ പരശുരാമൻ, ബലരാമൻ, ശ്രീരാമൻ, പിന്നെ ശ്രീകൃഷ്ണൻ, കൽക്കി എന്നൊക്കെ അങ്ങനെയുള്ള വാമനൻ ഒക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ ഈ 10 അവതാരങ്ങളല്ലാതെ അവതാരങ്ങൾ അസംഖ്യങ്ങളാണ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഭാഗവതം നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഭഗവാൻ ഇത് എവിടെയെല്ലാം അധർമ്മം തലപൊക്കുന്നുണ്ടോ അവിടെയെല്ലാം ഭഗവാൻ അവതരിക്കുന്നു എന്ന്. അപ്പോൾ ധർമ്മത്തെ സംരക്ഷിക്കുന്നതിനും എന്താ പറയുക, സാധുക്കളെ രക്ഷിക്കുന്നതിനും ഞാൻ അവതരിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഗീതയിൽ. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത. അപ്പോൾ അങ്ങനെ അവതരിക്കുന്ന ഭഗവാൻ 24 അവതാരങ്ങളെക്കുറിച്ച് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നു. അതായത് വിരാട് പുരുഷൻ ആദ്യത്തെ അവതാരമാണ് എന്നും, പിന്നെ നമ്മൾ ബുദ്ധൻ ഒരു അവതാരമായിട്ട് പറയേണ്ടത് ദത്താത്രേയ മഹർഷി, നാരായണ ഋഷി, കപിലൻ, കപില മഹർഷി, ധ്രുവൻ, അങ്ങനെ ധന്വന്തരമൂർത്തി, പിന്നെ തുടങ്ങി നാരദ മുനി പോലും ഭഗവാന്റെ ഒരു അവതാരമാണ്. വ്യാസ ഭഗവാൻ ഭഗവാന്റെ അവതാരമാണ്. കപില മഹർഷി ഒക്കെ ഇവരെ എല്ലാം ഭഗവാന്റെ അവതാരങ്ങളായിട്ടാണ് ഭാഗവതം നമുക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഭാഗവതം വായിക്കുമ്പോൾ നമുക്ക് നമ്മുടെ അറിവിൻ്റെ വേറൊരു തലത്തിലേക്കാണ് യഥാർത്ഥത്തിൽ പോകുന്നത്. അപ്പോൾ നമ്മൾ അവതാരാഹി അസംഖ്യേയാമെന്ന് ഒന്നാമത്തെ ചാപ്റ്ററിൽ പിന്നെ സ്കന്ധം 1-ൽ നമ്മൾ പറഞ്ഞു. അപ്പോൾ അവതാരാഹി അസംഖ്യേയം എന്ന് പറയും ഭഗവാൻ തന്നെ പറയുന്നു എൻ്റെ അവതാരങ്ങൾ അസംഖ്യമാണ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ 10 അവതാരം ഭഗവാന്റെ ദശാവതാരങ്ങളെന്ന് നമുക്ക് ഒരുപാട് അറിയുന്ന ഒരു കാര്യമാണ്. എന്നാൽ 24 അവതാരങ്ങളെക്കുറിച്ച് ഇപ്പോൾ സ്കന്ധം 2 ചാപ്റ്റർ 7-ൽ 24 അവതാരങ്ങളെക്കുറിച്ച് പറയുന്നു. ആ 24 അവതാരങ്ങളിൽ വരുന്നതാണ് കപിലൻ, ദത്താത്രേയ മഹർഷി, നരനാരായണ ഋഷി, ധന്വന്തരമൂർത്തി, അതുപോലെ ധ്രുവൻ, ധ്രുവൻ, പിന്നെ പിന്നെ നമ്മൾ പറയുന്ന 10 അവതാരങ്ങൾ, വാമനൻ, പിന്നെ അതുപോലെ മത്സ്യം, കൂർമ്മം, വരാഹം, ഇതെല്ലാം അതിൽ വരുന്നുണ്ട്. വ്യാസഭഗവാൻ, നാരദമുനി, ധന്വന്തരമൂർത്തി, ഇതെല്ലാം ഭഗവാന്റെ അവതാരങ്ങളാണ്. പിന്നെ അതല്ലാതെ വീണ്ടും പറയുന്നു എൻ്റെ അവതാരങ്ങൾ അസംഖ്യമാണ് എന്ന് വീണ്ടും ഒന്നാമത്തെ സ്കന്ധത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, അവതാരാഹി അസംഖ്യേയമെന്ന്. അതായത് എൻ്റെ അവതാരങ്ങൾ അസംഖ്യമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ലൈവിൽ വരുന്നവർക്കൊക്കെ സ്വാഗതം. Welcome to the channel, welcome to the live Bhagavata Parayanam. And എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Happy morning to all. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം, സുപ്രഭാതം ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഭഗവാൻ നിരന്തരം അവതരിക്കുന്നു എന്ന് പറയും. ഭഗവാന്റെ അവതാരങ്ങൾ അസംഖ്യങ്ങളാണ്. അതായത് അത് മനുഷ്യരൂപം പോലും ആവണമെന്നില്ല, പലതരം രൂപത്തിൽ ഭഗവാൻ അവതരിക്കും. ചിലപ്പോൾ മൃഗങ്ങളുടെ രൂപത്തിലായിരിക്കും. അതിൻ്റെ തന്നെ ഒരു ഉദാഹരണമല്ലേ നരസിംഹമൂർത്തി. പകുതി മനുഷ്യനും പകുതി സിംഹമല്ലേ, നരനും സിംഹവും ചേർന്ന രൂപമല്ലേ. അപ്പോൾ പ്രഹ്ലാദൻ എന്ന് പറയുന്ന തൻ്റെ ഭക്തന് തുണയാകാൻ വേണ്ടിയാണ് നരസിംഹമൂർത്തി അവതരിച്ചത്. അപ്പോൾ പിന്നെ ഭഗവാൻ എപ്പോഴൊക്കെ അവതരിക്കുന്നു എന്ന് ചോദിച്ചാൽ, എപ്പോഴൊക്കെ ഈ ഇവിടെ അധർമ്മം തലപൊക്കുന്നുണ്ടോ, എപ്പോഴൊക്കെ സജ്ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ടോ, എപ്പോഴെല്ലാം ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നുണ്ടോ, അപ്പോഴെല്ലാം ഭഗവാൻ അവതരിക്കും. അപ്പോൾ ഭഗവാൻ എന്ന് പറയുന്നത് ഒരു അത്ഭുതമാണ് ഇന്നും അന്നും. അപ്പോൾ വിഷ്ണു ഭഗവാന്റെ പൂർണ്ണ അവതാരം ആയിട്ടുള്ള ശ്രീകൃഷ്ണ അവതാരം. ശ്രീകൃഷ്ണ അവതാരം ഇന്ന് നമ്മൾ ലോകം തന്നെ കീഴടക്കിക്കൊണ്ടിരിക്കുക. കാരണം പല പല എല്ലാ നാടുകളിലും ഇപ്പം പിന്നെ UK-യിലാണെങ്കിലും US-ലാണെങ്കിലും ഇനി എന്ന് വേണ്ട എല്ലായിടത്തും ഭഗവാന്റെ കീർത്തി ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുക. ഇഷ്ടം പോലെ ടെമ്പിൾസ് ആയിരുന്നു. അപ്പോൾ ഭഗവാന്റെ ഈ അവതാരങ്ങളെക്കുറിച്ച് വർണ്ണിക്കുന്നതാണ് ഈ ഒരു പിന്നെ ചാപ്റ്റർ. അപ്പോൾ ലൈവിൽ വരുന്നവർക്കൊക്കെ welcome. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഭഗവാൻ എന്താ പറയുക, ഭഗവാന്റെ ആ ഒരു പിന്നെ പ്രഭാവം നമുക്ക് അതിൽ വിശ്വസിക്കുമ്പോൾ നമുക്കത് ശരിക്കും അനുഭവപ്പെടും. അപ്പോൾ ഭഗവാൻ അർജുനന് ഉപദേശിച്ച ജ്ഞാനോപദേശം, അതാണല്ലോ ഭഗവത്ഗീത. ആ ഭഗവത്ഗീത തന്നെ അതിൻ്റെ ഒരു വിപുലീകരിച്ച രൂപമാണ് ഭാഗവതം. ഭാഗവതത്തിൽ 12 സ്കന്ധങ്ങളാണുള്ളത്. അപ്പോൾ ഭാഗവതത്തിനെ ഒരു വലിയ വൃക്ഷമായിട്ട് വിചാരിക്കുക. ഭാഗവതം എന്ന് പറഞ്ഞാൽ തന്നെ ശ്രീകൃഷ്ണനാണ്, ശ്രീകൃഷ്ണൻ്റെ ചൈതന്യം ആണ് ഭാഗവതം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഭഗവാന്റെ തന്നെ വാക്കുകളാണ്. അപ്പോൾ ആ ഒരു വലിയ വൃക്ഷമാണ് ഭാഗവതമെങ്കിൽ അതിലെ പ്രധാനപ്പെട്ട 12 ശാഖകളാണ് 12 സ്കന്ധങ്ങൾ. പിന്നെ അതിൻ്റെ ഉപശാഖകളായിട്ട് ഇപ്പോൾ ഒരു ചെടി എന്ന്, ഒരു വലിയ വൃക്ഷം എന്ന് പറയുമ്പോൾ അതിൻ്റെ അതിൻ്റെ പ്രധാനപ്പെട്ട ബ്രാഞ്ചുകളുണ്ടാവും, പിന്നെ അതിൻ്റെ സബ് ബ്രാഞ്ചസ് ഉണ്ടാവുമല്ലോ, ഉപശാഖകൾ. അപ്പോൾ ആ ഉപശാഖകളാണ് 335 അധ്യായങ്ങളുണ്ട്. അപ്പോൾ മൂലഭാഗവതം സംസ്കൃതത്തിലാണ്, അത് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒന്ന് വായിച്ച് പഠിക്കുക. എപ്പോഴും നമ്മൾ ഭാഗവതമൊക്കെ ഏതും പഠിക്കുമ്പോൾ ആദ്യം അത് വായിച്ച് അതിൽ നമുക്കൊരു അത് വായിച്ച് അത് നമുക്ക് കുറച്ച് കൂടുതൽ അതിലൊരു രസം വന്നതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് അതിൻ്റെ ശ്ലോകങ്ങളുടെ അർത്ഥമൊക്കെ നോക്കാം. അതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ നമ്മൾ ഈ ജീവിക്കുന്ന ഈ ലോകം എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോ ദിവസവും നല്ലതാക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ ശ്രമിക്കുക. പിന്നെ നമുക്ക് നമ്മൾ വിചാരിക്കാതെ വരുന്ന പല ബുദ്ധിമുട്ടുകളും, അതെല്ലാവരുടെ ജീവിതത്തിലും പല പല പ്രയാസങ്ങളുണ്ടാവും. അപ്പോൾ അതിനെല്ലാം നേരിടാനുള്ള ഒരു കരുത്ത് നമുക്ക് നൽകുന്നതാണ് യഥാർത്ഥത്തിൽ ഭാഗവതം. അപ്പോൾ ഭാഗവത പാരായണം എന്തിന് എന്നുള്ളൊരു ചോദ്യം സാധാരണ യുവാക്കളുടെ ഇടയിലൊക്കെ അങ്ങനെ ചോദിക്കും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ പ്രായമായവർക്കുള്ളതാണ് എന്ന്. അങ്ങനെയല്ല, ശരിക്കും യുവജനങ്ങൾ ഇതൊക്കെ പഠിക്കുമ്പോഴാണ് അവർക്ക് ഈ ജീവിതത്തിൽ ഒരുപാട് കരുത്തും പല പല അവരുടെ സ്കിൽസ് തന്നെ ഡെവലപ്പ് ചെയ്യുന്നത് കാണാം. അപ്പോൾ യുവജനങ്ങൾ, ഞാൻ ഈ പറയുന്ന കേൾക്കുന്ന യുവാക്കളായിട്ടുള്ളവർ, നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്. ഇതെല്ലാം ഇങ്ങനെയുള്ള പാരായണങ്ങളിലൂടെ അതെല്ലാം വളർത്തിയെടുക്കാൻ കഴിയും. കാരണം അതൊരു സത്യമാണ്. കാരണം ഇപ്പോൾ ഏതെങ്കിലും ഒരു ഗ്രന്ഥം പാരായണം ചെയ്യുക ഡെയിലി, ഒന്നുമില്ലെങ്കിൽ ഒരു 10 ശ്ലോകമെങ്കിലും പാരായണം ചെയ്യുക. അപ്പോൾ സമയമില്ല എന്ന് എല്ലാവരും പറയുന്ന ഒരു എക്സ്ക്യൂസാണ്. പക്ഷേ നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏതെങ്കിലും ഒരു ഗ്രന്ഥം, മലയാളത്തിലെ എല്ലാ സംസ്കൃതത്തിലുള്ളത് എല്ലാം മലയാളം ലിപിയിൽ കിട്ടും. അപ്പോൾ അതൊന്ന് വെറുതെ ഒന്ന് വായിച്ച് നോക്കുക. കുറച്ച് ദിവസം വായിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മാറ്റം കാണാൻ കഴിയും. നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു വ്യത്യാസം, നമുക്ക് ഒരുപാട് കഴിവുകൾ ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് അത് ഞാൻ പറയുന്നതല്ല, ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ പാരായണം ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ലൈവിൽ വന്ന എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ഭാഗവത പാരായണം ലൈവ്, അതിനോടൊപ്പം നല്ല ഒരു ദിവസത്തിന് നല്ല ഒരു ചിന്തകളിലേക്ക് നമുക്ക് ഉയരാം എന്നുള്ളത് തന്നെയാണ് സന്ദേശം. അപ്പോൾ 24ഓളം അവതാരങ്ങളെക്കുറിച്ച് ഭഗവാന്റെ, വിഷ്ണു ഭഗവാന്റെ 24ഓളം അവതാരങ്ങളെക്കുറിച്ച് വർണ്ണിക്കുന്ന ഈ ഒരു ചാപ്റ്റർ 7, സ്കന്ധം 2 വളരെ പ്രാധാന്യമുള്ളതാണ്, വായിക്കാം. അപ്പോൾ ലൈവിൽ വരുന്ന എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ എല്ലാവർക്കും നല്ല ഒരു ദിവസം അതിനുവേണ്ടി ഗുരുവായൂരപ്പനോട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും സ്വാഗതം. അത് സപ്തമോധ്യായ, സ്കന്ധം 2, ചാപ്റ്റർ 7, ഭാഗവതം പാരായണം. ശ്രീ ബ്രഹ്മവാച. എത്രോദ്യത ധ്യാനം, ആദ്യം ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ചാർത്വേഷ വിജ്ഞസ്വരാട്ട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത് സൂരയാ തേജോ വാരിമൃതാം യഥാ വിനിമയോ എത്രത്ര സർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. അപ്പോൾ നമുക്ക് പാരായണം ചെയ്യാം. പാരായണം ചെയ്യുമ്പോൾ പദങ്ങളൊക്കെ ഇങ്ങനെ കുറച്ച് ചേർന്ന് വരുന്ന സംസ്കൃത പദങ്ങളുണ്ട്. അത് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഞാൻ വായിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വായിക്കാൻ ഒരു പരിചയവുമാവും. വായിക്കാം. ചാപ്റ്റർ 7, സ്കന്ധം 2. അത് സപ്തമോധ്യായ. ശ്രീ ബ്രഹ്മ ഉവാച. യത്രോദ്യദർശിതി തലോദ്ധരണായ ബിഭ്രത് ക്രൗഡിന്തനും സകലയജ്ഞമയീമനന്തഃ അന്തർമഹാർണവ ഉപാഗതമാതിദൈത്യം തം ദംഷ്ട്രയാദ്രിമിവ വജ്രധരോദധാര. ജാതോരുചേരജനയത് സുയമാനസുയജ്ഞ ആഗൂതി സൂനുരമരാനദ ദക്ഷിണായാം ലോകത്രയസ്യ മഹതീം അഹരദ് യഥാർത്ഥിം സ്വയംഭുവേന മനനാ ഹരിർ ഇത്യനുക്തഃ. ജജ്ഞേ ച കർദമഗൃഹേ ദ്വിജ ദേവഹൂത്യാം സ്ത്രീഭിः സമം നവഭിരാത്മഗതിം സുമാത്രേ ഊജേ യയാ ആത്മ ശമലം ഗുണസംഗപങ്കം അസ്മിൻ വിധൂയ കപിലസ്യ ഗതിം പ്രഭേദേ. അത്രേരപത്യാഭികാംക്ഷത ആഹ തുഷ്ടോ ദത്തോ മയാഹമിതി യദ് ഭഗവാൻ സദത്തഃ യത്പാദപങ്കജ പരാഗപവിത്രദേഹോ ലോകർദിമാപുരഭൈം യദുഹൈ ഹയാദ്യാഃ. തപ്തം തപോ വിവിധലോകസുസുക്ഷയാ മേ ആദൗ സനാത്സ തപസസ്സ ചതുസ്സനോബോധ പ്രാകൽപസംപ്ലവവിനിഷ്ടം ഇഹ ആത്മതത്വം സമ്യക് ജഗാദമുനയോ യത് ചക്ഷദാത്മൻ. ധർമ്മസ്യ ദക്ഷദുഹിതരി അജനിഷ്ടമൂർത്തിയാം നാരായണോ നര ഇതി സ്വതപപ്രതിഭാവ ദൃഷ്ട്വാത്മനോ ഭഗവതോ നിയമാവലോപം ദേവസ്ത്വനംഗവൃതനാ ഘടിതും ന ശേകുഃ. കാമം ദഹന്തി ഗതിനോ നനുരോഷദൃഷ്ട്യാ ദ്രോഹം രോഷം ദഹന്തമുദത്തേന ദഹന്തസഹ്യം സോയം യദന്തരമലം പ്രവിശൻ ബിഭേതി കാമകഥം നു പുനരസ്യ മനഃശ്രയേത. വിദ്ധസ്സപത്നി ഉദിതപത്രിഭിർ അന്തിരാജ്ഞോ ബാലോ വിസൻ ഉപഗത തപസേവനാനി തസ്മാദാദ്രവഗതിം ഗൃണതേ പ്രസന്നോ ദിവ്യാസ്തുവന്തി മുനയോ യദുപര്യതസ്താത്. യദ്വേനം ഉത്പദഗതം ദ്വിജവാക്യവജ്ര വിപ്ലുഷ്ടപൗരുഷഭഗം നിരയേ പതന്തം ത്രാത്വാർത്ഥിതോ ജഗതി പുത്രപദം ച ലേഭേ ദുഗ്ധാവസൂനി വസുധാ സകലാനി യേന. നാഭേരസാ വൃഷഭ ആസ സുദേവി സൂനുർ യോ വൈ ചചാര സമദൃഗ്ജഡയോഗചര്യാം യത്പാരമഹംസ്യമൃഷയ പദമാമനന്തി സ്വസ്ഥപ്രശാന്തകരണപരിമുക്തസംഗഃ. സത്രേമമാസ ഭഗവൻ ഹയശീർഷാദോ സാക്ഷാത് സയജ്ഞപുരുഷസ്തപനീയവർണ്ണഃ ഛന്ദോമയോ മഖമയോ അഖിലദേവതാത്മാ വാചോ ബഭൂവുർ ഉഷതീശസദോസ്യ നസ്തഃ. മത്സ്യോ യുഗാന്തസമയേ മനുനോപലബ്ധഃ ക്ഷോണീമയോ നിഖിലജീവനികായകേതഃ വിശ്രാംസിതാൻ ഉരുഭയേ സലിലേ മുഖാന്മേ ആദായ തത്ര വിജഹാരഃ വേദമാർഗാൻ. ക്ഷീരോദധാവം അരധാനവയൂതപാനാം ഉന്മത്താം അമൃതലബ്ധയ ആദിദേവഃ പൃഷ്ഠേന കച്ഛപ വപുർവിദധാരഗോത്രം നിദ്രാക്ഷണോ അദ്രിപരിവർത്തകഷാണകണ്ഡോഃ. ത്രൈവിഷ്ടപോരുഭയാഹാസ നൃസിംഹരൂപം കൃത്വാ ഭ്രമത്ക്രുടി ദംഷ്ട്ര കരാളവക്ത്രം ദൈത്രേന്ദ്രമാശുഗതയാഭി പതന്തമാരാ ദൂരോ നിപാത്യ വിദധാര നഖൈ സ്ഫുരന്തം. അന്തഃസരസ്യുരുബലേന പദേ ഗൃഹീതോ ഗ്രാഹേണ യൂതപതിരംബുജഹസ്ത ആർത്തഃ ആഹേതമാദിപുരുഷാഖില ലോകനാഥാദർത്ഥശ്രവശ്രവണമംഗളനാമധേയ.
ശ്രുത്വാ ഹരിസ്തമരണാർത്തിനം അപ്രമേയ ചക്രായുധപദകരാജഭുജാതിരൂഢഃ ചക്രേണ നക്രവദനം വിനിപാട്യ തസ്മാത് ഹസ്തേ പ്രഗൃഹ്യ ഭഗവാൻ കൃപയോ ജഹാര. ജ്യായാൻ ഗുണൈരവരജോ അപ്യ അഭി അഭി അതിഥേ സുതാനാം ലോകാൻ വിചക്രമ ഇമാൻ യഥ അധാദിയജ്ഞഃ ക്ഷ്മാം വാമനേന ജഗൃഹേ ത്രിപദച്ഛലേന യജ്ഞാമൃതേ പതിചരൻ പ്രഭുവിർന ചാല്യഃ. നാർത്തോ ബലേരമയമുരുക്രമപാദശൗചം ആപശ്യികാധൃതവധോ വിബുധാധിപത്യം യോ വൈ പ്രതിശ്രുതമൃതേന ചികീർഷധന്യാത് മാനമംഗശരസാ ഹരയേഭിമേനേ. തുഭ്യം ച നാരദഭൃശം ഭഗവാൻ വിവൃദ്ധ ഭാവേന സാധു പരിതുഷ്ട ഉവാചയോഗം ജ്ഞാനം ച ഭാഗവതമാത്മ സതത്വദീപം യദ്വാസുദേവ ശരണാവിദുരഞ്ച സൈവ. ചക്രം ച ദിക്ഷ്വവിഹതം ദശസുസ്വദേഷു മന്വന്തരേഷു മനുവംശധരോ ബിഭർത്തി ദുഷ്ടേഷു രാജസു ദമം വ്യദധാത് സ്വകീർത്തിം സത്യേത്ര പൃഷ്ടൗഷധീം പ്രദയൻ ചരിത്രൈഃ. ധന്വന്തരിശ്ച ഭഗവാൻ സ്വയമേവ കീർത്തിർ നാംനാ നൃണാം പുരുരുജാം രുച ആശുഹന്തി യജ്ഞേ ച ഭാഗം അമൃതായുരവാവരുദ്ധ ആയുശ്ച വേദമനുശാസ്യ അവതീര്യ ലോകേ. ക്ഷത്രം ക്ഷയായ വിധിനോപഭൃതം മഹാത്മാ ബ്രഹ്മദൃഗുജ്ജിതപദം നരകാർത്തിലിപ്സുഃ ഉദ്ദന്ത്യസാവനി കണ്ടകമുഗ്രവീര്യാ ത്രിസപ്തവൃത്തരുധാരപരശ്വദേന. അസ്മത്പ്രസാദസുമുഖകലയാ കലേശ ഇക്ഷ്വാകുവംശ അവതീര്യ ഗുരോർനിദേശേ തിഷ്ഠൻ വനം സദൈതാനുജ ആവിവേശ യസ്മിൻ വിരുദ്ധ്യ ദശകന്ധരാർത്തിമാർച്ചത്. യസ്മാദാദ് ഉദതിരൂഢഭയാംഗവേപോ മാർഗം സവത്യരിപുരം ഹരിവത് ദിദക്ഷോ ദൂരെ സുഹൃന്മതിത രോഷസുഷേണ ദൃഷ്ട്യാ തഹതപ്യമാനമകരോരഗനക്രചക്രഃ. അക്ഷസ്ഥലസ്പർശരുഗ്നമഹേന്ദ്രവാഹ ദന്തൈർവിഡംബിതകകുബ്ജുഷ ഊഢഹാസം സദ്യോ അസുഭിः സഹ വിനേഷ്യതി ദാരഹർത്തുർ വിസ്ഫൂർജിതൈർധനുഷ ഉച്ചരതോതിസൈന്യൈ. ഭൂമേ സുരേതര അവരൂതവിമർദ്ധിതായാः ക്ലേശവ്യായ കലയാസിതകൃഷ്ണകേശः ജാതഃ കരിഷ്യതി ജനാനുപലക്ഷ്യമാർഗ കർമാണി ചാത്മമഹിമോപനിബന്ധനാനി. തോകേന ജീവഹരണം യദുലൂകികായ ത്രൈമാസികസ്യ ച പഥാ ശകടോപവൃത്തഃ യദ്രിംഗതാന്തരഗതേന ദിവി സ്പൃശോർവാ ഉന്മൂലനം തിതരദാർജുനയോർന ഭാവ്യം.
യദ്വൈ വ്രജേ വജ പശൂൻ വിഷതോയ പീതാൻ പാലാംസ്ത്വജീവ യത് അനുഗ്രഹദൃഷ്ടിവൃഷ്ട്യ തത്ശുദ്ധേ അതിവിഷവീര്യവിലോലജിഹ്വമുച്ചാടയിഷ്യദ് ഉരഗം വിരഹൻ ബൃഹദിന്യാം. തത്കർമ്മ ദിവ്യമിവ എന്നിശി നിശ്ചയാനാം ദാവാഗ്നിനാ ശുചിവനെ പരിദഹ്യമാനേ ഉന്യേഷ്യതി വ്രജമതോ അവസിതാന്തകാലം നേത്രേ പിദായ സബലോ അനധിഗമ്യ വീര്യഃ. ഗൃഹ്ണീത യദു ഉപബദ്ധമമുഷ്യ മാതാ ശുൽബം സുതസ്യ നതു തത്തദമുഷ്യമാദി യജൃംഭതോ അസ്യ വദനെ ഭുവനാനി ഗോപീ സംവീക്ഷ്യ ശങ്കിതമനാ പ്രതിബോധിതാസീത്. നന്ദം ച മോക്ഷ്യതി ഭയാദ് വരുണസ്യ പാശാത് ഗോപാൻ ബിലേഷു വിഹിതാൻ മയസോനുനാ ച അഗ്ന്യാവൃതം നിശിശയാനമതിശ്രമേണ ലോകം വിഗുണ്ഡമുപനേഷ്യതി ഗോകുലം സ്മ. ഗോപൈർമഘേ പ്രതിഹതേ വ്രജവിപ്ലവായ ദേവേ വിവർഷതി പശൂൻ കൃപയാരിരക്ഷോഃ ദത്തോർച്ചീലിന്ദ്രമിവ സപ്തദിനാനി സപ്തവർഷോ മഹേന്ദ്രമനഘ ഏകകരേ സലീലം. ക്രീഡൻ വനേ നിശിനിശാകരരശ്മികൗര്യാം രാസോന്മുഖകളഭധായതമൂർച്ഛിതേന ഉദ്ദീപിതസ്മരരുചാം വ്രജഭൃദ്വധൂനാം ഹർത്തുർഹരിഷ്യതി ശിരോദധനാനുഗസ്യ. വേജപ്രലംബകരദർദുരദേശിരശ്ച മല്ലേപകംസയവനാകുജപൗണ്ഡ്രകാദ്യ അന്യേ ച ശാല്വകപിബല്വലദന്തവക്ത്ര സപ്തോക്ഷശംബരവിധൂരതരുക്മിമുഖ്യാഃ. ഏവാമൃതേ സമിതിശാലിന ആത്തചാപാഃ കംബോജമത്സ്യകുരു കൈകയ സൃഞ്ജയാദ്യാഃ യാസ്യന്ത്യദർശനമലംഭര പാർത്ഥഭീമാം വ്യാജാഹ്വേന ഹരിണാനിലയം തദീയം. കാലേന മീലിതധിയാമവമൃഷ്യ നൃണാം സ്തോകായുഷാം സ്വനിഗമോപദ ദൂരപാരഃ ആവിർഹിതസ്ത്വനുയുഗം സഹി സത്യവത്യാം വേദദ്രുമം വടപശോ വിഭജിഷ്യതി സ്മ. ദേവദ്വിഷാം നിഗമോത്മനി നിശ്ചിതാനാം പൂർവിർമയേന വിഹൃതാഭിർ അദൃശ്യതോർഭിः ലോകാൻ ഘ്നതാം അതിവിമോഹമതിപ്രലോഭം വേഷം വിധായ ബഹുഭാഷത ഉപധർമ്മ്യം. യർഹ്യാലയേഷ്വപി അസതാം ന ഹരേ കഥാ സ്യുഃ പാഖണ്ഡിനോ ദ്വിജന വൃഷളാനൃദേവാഃ സ്വാഹാസുത വഷഡിതി സ്മ ഗിരോ ന യത്ര ശാസ്താ ഭവിഷ്യതി കലേർഭഗവാൻ യുഗാന്തേ. സർഗേ തപോ അഹമൃഷയോ ന വൈ പ്രജീഷ സ്ഥാനേ ച ധർമ്മമഘമന്വമരാവനീശാഃ അന്തേ തു ധർമ്മ അഘമന്വര മരാവനീശാഃ അന്തേ ത്വധർമ്മഹരമന്യു വശാസുരാദ്യ മായാ വിഭൂതൈമാ പുരുഷക്തിഭാജാഃ. വിഷ്ണോർനു വീര്യഗണനാം കഥമോർഹതീഹ യഃ പാർത്ഥിവാന്യപി കവിർവിമമേ രജാംസി ചസ്കമ്പ യസ്വരം.
സ്ഖലതാ ത്രിപൃഷ്ഠം യസ്മാത് ത്രിസാമ്യസദനാദ ഉരുകമ്പയാനം. നാന്തം വിദാം അഹമമീ മുനയോഗ്രജാസ്തേ മായാബലസ്യ പുരുഷസ്യ കുതോ പരേ ഗായൻ ഗുണാൻ ദശ ശതാനന അതിദേവഃ ശേഷോധനാഭി സമവസ്യതി നാസ്യ പാരം. യേഷാം സ ഏവ ഭഗവാൻ ദയേദനന്തഃ സർവാത്മനാശ്രിതപദോ യതി നിർവ്യളീകം തേ ദുസ്തരാമതിതരന്തി ച ദേവമായാം നൈഷാം മമാഹമതി ദീശ്വശൃഗാലഭക്ഷേ. വേദാഹമംഗപരമസ്യ ഹി യോഗമായാം യോയം ഭവശ്ച ഭഗവാനഥ ദൈത്യവര്യഃ പത്നി മനോസ ച മനുശ്ച തദാത്മജാശ്ച പ്രാചീനബർഹിർപുരംഗധ്രുവശ്ച. ക്ഷ്വാകുരൈളമുചുകുന്ദ വിദേഹഗാദി രഘ്വംബരീഷ സഗരാഗയനാഹുഷാദ്യ മാന്താർത്ര ലർക്ക ശതധന്വനുരന്തിദേവാ ദേവവ്രതോ ബലിരമൂർത്തരയോ ദിലീപഃ. സൗരഭ്യുദംഗശിബി ദേവലപിപ്പലാദ സാരസ്വതോദ്ധവ പരാശരഭൂരിഷേണാഃ യേ അന്യേ വിഭീഷണ ഹനുമത് ഉപേന്ദ്രദത്ത പാർത്ഥാർഷ്ടിഷേണ വിദുര ശ്രുത ദേവവര്യാഃ. തേ വൈ വിദന്തി അതിതരന്തി ച ദേവമായാം സ്ത്രീശൂദ്രഹൂണശബരാ അപി പാപജീവാഃ യദ്യദ്ഭുതക്രമപരായണശീലശിക്ഷാ സ്തിര്യഞ്ജനാ അപി കിമു ശ്രുതധാരണായേ. ശശ്വത്പ്രശാന്തമുഭയം പ്രതിബോധമാത്രം ശുദ്ധം സമം സദസദ പരമാത്മതത്വം ശബ്ദോ ന യത്ര പുരകാരകവാൻ ക്രിയാർത്ഥോ മായാപരൈത്യരഭിമുഖേ ച വിലജ്ജമാന. തദ്വൈ പദം ഭഗവതഃ പരമസ്യ പുംസോ ബ്രഹ്മേതി യദ്വിദുരജ സുഖം വിശോകം സദൃങ് നിയമ്യ യതയോ യമകർത്തഹേതിം ജഹ്യുസ്വരാടിവ നിഭാനകനിത്രമിന്ദഃ. സശ്രേയസാമപി വിഭുർ ഭഗവാൻ യതോസ്യ ഭാവസ്വഭാവവിഹിതസ്യ സദപ്രസിദ്ധിഃ ദേഹേ സദാ ധുവിഖമേ അനുവിശീര്യമാണേ വ്യോമേവ തത്ര പുരുഷേ ന വിശീര്യതേജഃ. സോയം തേ അവിഹിതസ്താത ഭഗവാൻ വിശ്വഭാവനഃ സമാസേന ഹരേർന അന്യത് അന്യത അന്യ അസ്മാത് സദ സച്ഛയത്. ഇദം ഭാഗവതം നാമ യന്മേ ഭഗവതോദിതം സംഗ്രഹോയം വിഭൂതീനാം ത്വമേതദ്വിപുലീ ഗുരു. യഥാ ഹരോ ഭഗവതി നൃണാം ഭക്തിർഭവിഷ്യതി സർവാത്മനി അഖിലാധാരേ ഇതി സങ്കൽപ്യ വർണ്ണയ. മായാം വർണ്ണയതോ മുഷ്യ ഈശസ്യാനുമോദതഃ ശൃണ്വതഃ ശ്രദ്ധയാ നിത്യം മായയാത്മാനമുഹ്യതി. ഓം തത്സദ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ ബ്രഹ്മനാരദസംവാദേ സപ്തമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ. ഇപ്പം നമ്മൾ പാരായണം ചെയ്തത് സ്കന്ധം 2 ഭാഗവതം, അതിലെ 7-ാമത്തെ അധ്യായം, ചാപ്റ്റർ 7 പാരായണം ചെയ്തത്. ഈ ഒരു ചാപ്റ്ററിൽ വിഷ്ണു ഭഗവാന്റെ തന്നെ നമ്മൾ 10 അവതാരങ്ങളെക്കുറിച്ച് നമ്മൾ നന്നായി അറിയാം. നമുക്ക് മത്സ്യകൂർമ്മ, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ബലരാമൻ, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി, അങ്ങനെ 10 അവതാരങ്ങൾ അറിയാം. എന്നാൽ നമ്മൾ അത് അവതാരങ്ങളാണോ എന്നറിയാത്ത കുറച്ച് 10-24 അവതാരങ്ങളെക്കുറിച്ചാണ് ഇപ്പം ഞാൻ വായിച്ച ഈ ഒരു ചാപ്റ്ററിലുള്ളത്. അതിൽ കപില ഭഗവാൻ വരുന്നുണ്ട്, ധ്രുവൻ വരുന്നുണ്ട്, ബുദ്ധൻ വരുന്നുണ്ട്, പിന്നെ ധന്വന്തരമൂർത്തി, നരനാരായണ ഋഷി, ദത്താത്രേയം, അത് അവരെല്ലാം വരുന്നുണ്ട്. അപ്പം അങ്ങനെ എപ്പോഴൊക്കെ അധർമ്മം തലപൊക്കുന്നു ഞാൻ അവതരിക്കുമെന്ന് പറയുന്ന ഭഗവാന്റെ വാക്കുകൾ നമുക്കും ജീവിതത്തിൽ ഒരു തുണയായിട്ടിരിക്കും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ ഒരു ചാപ്റ്റർ 7-ാം അധ്യായം സ്കന്ധം 2 വളരെ വിശേഷപ്പെട്ടതാണ്. ഭഗവാന്, വിഷ്ണു ഭഗവാന് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ലൈവിൽ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുക. ഈ ലൈവ് മോർണിംഗ് എല്ലാ ദിവസവും രാവിലെ 8 മണിക്കുള്ളത് ജോയിൻ ചെയ്യുക വേണ്ട. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നന്ദി, നമസ്കാരം. നന്ദി, നമസ്കാരം.